Hi, my name is Sam Sunil Abraham and ഞാനിവിടെ ആക്ച്വലി ഒരു എക്സിമേൻ്റെ പ്രോബ്ലം കാരണത്താൽ വന്നതാണ്. എക്സിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഇഷ്യൂ. It gets കുറച്ച് ഡ്രൈ ആവും, റഫ് ആവും, അങ്ങനെ കുറേ സ്കെയിലിങ് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ യുകെയിലൊരു വർഷത്തേക്ക് പഠിക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ ഭയങ്കര തണുപ്പും ഇതുമെല്ലാം ആയതുകൊണ്ട് എൻ്റെ എക്സിമ ഒത്തിരി വേഴ്സായി. ഭയങ്കര ഒരു ടഫ് സിറ്റുവേഷനിലായിരുന്നു. അതുകൊണ്ട് അത് കഴിഞ്ഞപ്പോൾ ഉടനെ ഞാൻ കുറേ ട്രീറ്റ്മെൻറ്റ്സ് സെർച്ച് ചെയ്തു. ആലോപ്പതി വൈസ് ഞാൻ നോക്കി, സ്റ്റെറോയിഡ്സ് യൂസ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ടും കുറയുന്നുണ്ട്, but not to a normal state. അപ്പം മമ്മീൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ആണ് ഞാൻ ayursree എന്ന് അറിഞ്ഞത്. അപ്പം മമ്മി എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ കുറേ സെർച്ച് ചെയ്തു, കാരണം എല്ലാ ഓപ്ഷൻസും അങ്ങനെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അലോപ്പതി വൈസ് ഞാൻ സ്റ്റെറോയിഡ്സ് എടുത്തും മതിയായി. എൻ്റെ സ്കിന്നാണ് കുറച്ചും കൂടി തിന്നും വേഴ്സും ആവുമായിരുന്നു, വെയിറ്റ് ഗെയിനും നടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ഒരു പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ ഇവിടെ ഫൈനലി ആയുശ്രീയിൽ വന്നപ്പോൾ ഞാൻ ഡോക്ടറിനെ കണ്ടു. കുറച്ച് കഷായവും ayurvedic ടാബ്ലറ്റ്സും ഇതുമെല്ലാം പറഞ്ഞു. അതെല്ലാം യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം it felt better because എൻ്റെ skin കുറച്ചും കൂടി സ്മൂത്തായി. പിന്നെ ഫേസിലൊന്നും അധികം ഡ്രൈനെസ് വരുന്നില്ല. ഇപ്പം ഞാൻ ആകെ വൺസ് എ ഡേ മാത്രമേ മോയ്സ്ചറൈസ് ചെയ്യത്തുള്ളൂ. നേരത്തെയൊക്കെ ഒരു 7-8 വട്ടമെങ്കിലും മോയ്സ്ചറൈസ് ചെയ്താലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യവുമില്ല. അതൊരു പ്ലസ് പോയിന്റ് ആണ്. ഇപ്പോൾ എൻ്റെ 13th day ആണെന്ന് തോന്നുന്നു ഇവിടെ വന്നിട്ട്. 3 ഡേയ്സ് ഞാൻ ഇവിടെ അനെക്സിൽ താമസിച്ചും 10 ഡേയ്സ് വീട്ടിൽ മരുന്നും എടുക്കുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 3 ഡേയ്സിൻ്റെ experience is really good, food wise and ബാക്കിയെല്ലാ atmosphere wise it is very good. I have had some friendly people here and with lots of care and attention. They do give really good food, so you do not have any worries about that. And room wise also it is perfect, more than what you expect. And once ഇവിടെ വന്നതിന് ശേഷവും എൻ്റെ skin കുറച്ചും കൂടി ബെറ്ററാണ്. എനിക്ക് കാലിലൊക്കെ ഒരു